നിങ്ങളുടെ മനസ്സിനിണങ്ങിയ വൈവിധ്യമാർന്ന വെഡിംഗ് ഡ്രസ്സുകളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്ന wadakkanchery യിലെ ഏറ്റവും വിശാലമായ showroom, Miyora Bridal Rentals and Make Over Studio, Boys ഹൈസ്കൂളിന് സമീപം, wadakkanchery. Contact 7994600570.
Varavoor higher secondary സ്കൂളിന്റെ 100-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം, സാംസ്കാരിക ഘോഷയാത്ര, കലാപരിപാടികൾ, പൊതുസമ്മേളനം എന്നിവ നടത്താൻ തീരുമാനിച്ചു. സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ PTA president V G Sunil അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ വിദ്യാഭ്യാസ ജില്ലാ AEO Moideenkutty master ഉദ്ഘാടനം നിർവഹിച്ചു.
തീരുമാനം ഒരു കൊല്ലം മുമ്പ് തന്നെ PTA-യുടെ നേതൃത്വത്തിൽ ചർച്ചയിൽ വന്നിരുന്നു. പ്രധാനമായിട്ടും അതിന് ഏറ്റവും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ചത് PTA president Shri Sunil തന്നെയായിരുന്നു. ഇന്ന് ഞാനിവിടുത്തെ പ്രധാന അധ്യാപകനായിരുന്നു. ആ ഒരു സമയത്ത് അതിൻ്റെ ഒരു ഉദ്ഘാടനം നമ്മൾ ചെയ്തത് ഒരു ഇവിടെ തന്നെ പഠിച്ച ഒരു ഇവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയായിട്ടുള്ള, ഇന്ന് സ്റ്റേറ്റ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡയറക്ടറായിട്ടുള്ള, അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നുപോയി, ശ്രീകുമാറാണ്. അദ്ദേഹത്തിന്റെ ഒരു പരിപാടിയോടുകൂടിയാണ് നമ്മൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആ പ്രവർത്തനത്തിന് തുടക്കമിട്ടത്. അതുപോലെ തന്നെ ഏറെ പ്രശസ്തനായിട്ടുള്ള ഒരു സയന്റിസ്റ്റ്, അധ്യാപകനുമായിട്ടുള്ള ശ്രീ ബി ജി ഉണ്ണി, ആറങ്ങോട്ടുകരയിലെ ഡോക്ടർ ബാലഗോപാലൻ ഉണ്ണി തുടങ്ങിയിട്ടുള്ള വിവിധ വ്യക്തിത്വങ്ങൾ, ഇവിടെ പഠിച്ചു പോയിട്ടുള്ള വ്യക്തിത്വങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വിവിധ പ്രോഗ്രാമുകൾക്കാണ് രൂപം കൊടുത്തത്.
Principal K B Preetha, P H Mustafa master എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ജനപ്രതിനിധികളായ K K Babu, Yashodamani, Vimala Prahladan, P S Pradeep, V G Deepu Prasad, Sethumadhavan, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളായ P S Rajan, K K Mohanan, Ayyub, SMC chairman M H Sherif, പൂർവ്വ അധ്യാപക പ്രതിനിധി സരോജിനി ടീച്ചർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാനായി പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിതയും കൺവീനറായി പ്രിൻസിപ്പൽ പ്രീത കെ ബിയും ട്രഷററായി PTA president V G സുനിലിനെയും തെരഞ്ഞെടുത്തു. VCV news, Varavoor.